പടന്ന ഗ്രാമപഞ്ചായത്തിലെ ഉദിനൂർ അരുവിരുത്തി വയലിൽ പച്ചക്കറി കൃഷിയിൽ സമൃദ്ധമായ വിളവ്. പടന്ന പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പച്ചക്കറി വിളവെടുപ്പ് കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Kudumbashree CDS മാതൃകാ തോട്ടത്തിലാണ് മികച്ച വിളവ് നേടിയത്. പടന്ന പഞ്ചായത്ത് 11-ാം വാർഡിലെ അരുവിരുത്തിയിൽപ്പെട്ട ഗംഗ, യമുന, കതിർ തുടങ്ങിയ മൂന്ന് ജെഎൽജി കൂട്ടായ്മകളാണ് കൃഷി ചെയ്തത്. കണിയുടെ ഭാഗമായാണ് ചെറുതും വലുതുമായ വെണ്ട, കക്കിരി, പയർ, ചീര, വെള്ളരി തുടങ്ങിയ പച്ചക്കറി ഇനങ്ങൾക്ക് പുറമെ ചെറുപയർ കൃഷിയും പ്രദേശത്തെ 4 ഏക്കറിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തി. വെണ്ട കൃഷി വിളവെടുപ്പ് അരുവിരുത്തി വയലിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പം നല്ല നിലയിൽ അവർ നേരത്തെ തന്നെ വെണ്ട, ചീര, പയറ് തുടങ്ങിയ പച്ചക്കറി ഉൽപ്പന്നങ്ങൾ അവർ നേരത്തെ തന്നെ കൃഷി ഇറക്കുകയും ഇപ്പോൾ വിളവെടുപ്പിന് പാകമാവുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് വിപണിയിലേക്ക്, പ്രത്യേകിച്ചും വിഷുവൊക്കെ വരുന്ന സാഹചര്യത്തിൽ നല്ല നിലയിൽ മാർക്കറ്റ് എന്നുള്ള നിലയിൽ ലഭ്യമാക്കുകയും അതോടൊപ്പം തന്നെ പടന്നയിൽ ആഴ്ച ചന്ത എന്നുള്ള നിലയിൽ പടന്ന സിഡിഎസിന്റെ നേതൃത്വത്തിൽ വെക്കാൻ സാധിക്കുകയും എല്ലാ കർഷകരുടെയും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ സാധിക്കുകയും ചെയ്യുക എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒരു
കുടുംബശ്രീ സിഡിഎസ് അധ്യക്ഷ സി റീന അധ്യക്ഷത വഹിച്ചു. കക്കിരി, ചീര കൃഷി വിളവെടുപ്പ് പടന്ന കൃഷി ഓഫീസർ അരവിന്ദൻ കൊട്ടാരത്തിൽ നിർവഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഡി ഹരിദാസ്, സിഡിഎസ് ഉപാധ്യക്ഷ ഇ വി ചിത്ര, പി വി അശ്വതി എന്നിവർ സംസാരിച്ചു. ജെഎൽജി കൂട്ടായ്മകളുടെ ഭാരവാഹികളായ സി കെ പുഷ്പ, എം ലക്ഷ്മി, കെ ഓമന, യു കെ നാരായണൻ, എൻ ശശികല, എ കെ ജ്യോതി എന്നിവർ പച്ചക്കറി വിളവെടുപ്പിന് നേതൃത്വം നൽകി. ഉർമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.